ഭീഷണിപ്പെടുത്തിയെന്ന യുവതിയുടെ പരാതിയിൽ Congress Kakkanad block vice president Ali ഷാനയ്ക്കെതിരെ police ഇന്ന് കേസെടുത്തു. മട്ടാഞ്ചേരി പോലീസാണ് കേസെടുത്തത്. നേരത്തെ നൽകിയ പരാതിയിൽ ഇൻഫോ പാർക്ക് സി I അപമാനിക്കുന്നുവെന്നും പരാതിക്കാരി പരാതി പറഞ്ഞു.
ഇപ്പം എൻ്റെ പ്രധാന പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൊച്ചിനെയും എന്നെയും കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഞാനത് സ്റ്റേഷനിൽ പോയി പറഞ്ഞിട്ടും എനിക്ക് അവിടുത്തെ സി എസ് ആർ ഒരു ഇതെടുക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ എന്താണ് കാരണമെന്നോ അന്വേഷിക്കാൻ നിന്നിട്ടില്ല. ഞാൻ അവിടെ പോയിട്ട് എൻ്റെ കേസിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുമ്പം അവർ പറയുന്നത് എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് അലി എൻ്റെ അക്കൗണ്ടിലേക്ക് തന്നെ കുറച്ച് പൈസ ഇട്ട് തന്നിട്ടുണ്ട്. ആ കാര്യം വെച്ചിട്ട് എന്നൊരു ഹണി ട്രാപ്പ് തട്ടിപ്പുകാരി എന്നുള്ളൊരു കാരണമാണ് ഇവരിപ്പോൾ പത്രക്കാരായിക്കോട്ടെ ആരായിക്കോട്ടെ ഈ കേസിൻ്റെ ജെന്യൂനാലിറ്റി ചോദിക്കുമ്പം പറഞ്ഞു കൊടുക്കുന്നത്. ഇത് തന്നെയാണ് ഞാൻ പത്രക്കാരെന്നെ വിളിച്ചിട്ട് പറയുന്നതും ഇങ്ങനെ തന്നെയാണ്. സി എൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയാണ് ഒരു ഇൻഫർമേഷൻ അവിടെ നിന്ന് പോകുന്നതെന്നാണ് പറയുന്നത്. എൻ്റെ അടുത്ത് ഇതിനുള്ള മൊഴി എടുക്കാനോ ഇതിൻ്റെ ഹണി ട്രാപ്പ് എന്നും പറഞ്ഞിട്ടുള്ളതിന് വെച്ച് എൻ്റെ അടുത്ത് തെളിവ് ചോദിക്കാനോ ഇതിലെന്താ ഉണ്ടായ സാഹചര്യം എന്ന് ചോദിക്കാനോ ഇവർ നിന്നിട്ടില്ല.
കൊച്ചിയിൽ നിന്ന് ശ്യാംകുമാർ തത്സമയം ചേരുന്നു. ശ്യാം, അവർ സാക്ഷ്യപ്പെടുത്തുന്ന എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്?
എസ് കെ എൻ, നേരത്തെ തന്നെ ഈ പരാതിക്കാരി ആദ്യഘട്ടത്തിൽ പരാതിയുമായി രംഗത്ത് പോലീസിനെതിരെ വന്നപ്പോൾ അന്ന് നമ്മൾ ആ വാർത്ത സംപ്രേഷണം ചെയ്തതാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ആ പരാതി നിലനിൽക്കുമ്പോഴും അവർക്കും അവരുടെ ഒരു വയസ്സ് പ്രായമുള്ള കുട്ടിയെ കൊലപ്പെടുത്തുമെന്ന് പറയുമ്പോൾ അതിൽ പോലീസ് ഇടപെടുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പരാതി. അതിൽ ആരോപണ വിധേയൻ എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ Kakkanad block vice president Ali Shana എന്നുള്ള ആളാണ്. അയാൾക്കൊപ്പം ഈ കാക്കനാട് ഇൻഫോ പാർക്ക് പോലീസ് നിൽക്കുന്നു എന്നുള്ളതാണ് പരാതിക്കാരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. പോലീസിൽ പരാതി നൽകിയ ശേഷം പതിമൂന്ന് കിലോമീറ്റർ ഈ യുവതിയെ പിന്തുടർന്ന് അപായപ്പെടുത്താൻ ശ്രമിച്ചു. ഒടുവിൽ അവർ അഭയം പ്രാപിച്ചത് മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷനിലാണ്. അതിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അലി ഷാനയെ പ്രതിയാക്കി മട്ടാഞ്ചേരി പോലീസ് പുതിയ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നെന്മാറയിൽ സമാനമായി പോലീസ് വീഴ്ച വരുത്തിയ ഒരു സംഭവത്തിലാണ് രണ്ട് ജീവനുകൾ നഷ്ടപ്പെട്ടത്. സമാനമായി പോലീസ് ഇവിടെ പ്രതിക്ക് വേണ്ടി നിൽക്കുന്നു എന്നുള്ളതാണ് പരാതിക്കാരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. ഒരു വയസ്സ് പ്രായമുള്ള കുട്ടിയെ പോലും കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നുള്ള ആരോപണമാണ് ഉയരുന്നത്. പക്ഷേ ഇൻഫോ പാർക്ക് പോലീസ് അതിൽ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. രണ്ടാമത്തെ പരാതി മട്ടാഞ്ചേരി സ്റ്റേഷനിൽ വന്നപ്പോൾ ഇപ്പോൾ എഫ് I R എടുത്തിരിക്കുന്നു. ഒരു പൊതുപ്രവർത്തകനാണ്, ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്. അയാൾക്കെതിരായിട്ടാണ് ഇപ്പോൾ പരാതി. ഡി സി സിക്ക് പോലും ആ പരാതി നൽകിയിട്ടുണ്ട് എന്നും പരാതിക്കാരി പറയുന്നുണ്ട്. ഏതായാലും പോലീസിന്റെ ഭാഗത്തു നിന്ന് നീതി ലഭിച്ചില്ലെങ്കിൽ ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷന് മുന്നിൽ കുത്തിയിരുന്ന് സമരം ചെയ്യുമെന്നുള്ളതാണ് ആ യുവതിയുടെ പ്രധാനപ്പെട്ട ആരോപണം. S K N.